Kerala രാഷ്ട്രീയത്തിൽ അതികായനാണ് VS. മുൻ മുഖ്യമന്ത്രി കൂടിയായ VS അച്യുതാനന്ദനോടുള്ള ഇഷ്ടവും ആരാധനയുമെല്ലാം ചിലരെ സംബന്ധിച്ച് വളരെ വൈകാരികവുമാണ്. അത്തരമൊരു ആളാണ് തച്ചനാട്ടുകര കുന്നുംപുറത്ത് വീരാൻകുട്ടി. VSന്റെ പേരിലുള്ള വീരാൻകുട്ടിയുടെ ചായക്കട ഇന്ന് നാട്ടിൽ പ്രസിദ്ധമാണ്. വീരാൻകുട്ടിയെ നാട്ടുകാർ വിളിക്കുന്നതാവട്ടെ VS Kunnumpuram എന്നും.
VSന്റെ പേരിലുള്ള ഈ ചായക്കട നാട്ടിൽ പ്രസിദ്ധമാണ്. ചായക്കടക്കാരനും. സാക്ഷാൽ VS അച്യുതാനന്ദന്റെ പേരിട്ട് 15 വർഷം മുന്നെയാണ് തച്ചനാട്ടുകര കുന്നുംപുറത്ത് മേലേത്തലയ്ക്കൽ വീരാൻകുട്ടി കട ആരംഭിച്ചത്. VS എന്ന പേര് മാത്രമല്ല, അദ്ദേഹത്തിന്റെ നിരവധി ചിത്രങ്ങൾ ചുമരുകളിലും പേരെഴുതിയ ബോർഡിലും കാണാം. കടയുടെ ഷട്ടർ തുറക്കുമ്പോൾ ആദ്യം കാണുന്നതും VSന്റെ മുഖം തന്നെ. അത്രയ്ക്കും ഇഷ്ടവും ആരാധനയുമാണ് തനിക്ക് VSനോടെന്ന് വീരാൻകുട്ടി പറയുന്നു.
പെരുമാറ്റം, ഈ സംസാര രീതി, ഈ ഇതും അതുകൊണ്ട് തന്നെ പെരുമാറ്റം. ഒരു മനുഷ്യനായിട്ട് ഒരു ഇടപാട് ഒരു ഇതിലോ ഒന്നിലേക്കും പോലെ ഒരേ ജീവിതം, ഒരു ആർക്കും വക വെക്കൂല, ആരായിട്ട് ഇതാക്കൂല. അപ്പോൾ അതിൻ്റെ ഉറച്ചൊരു കമ്മ്യൂണിസ്റ്റ് ഏതാന്നുള്ള ആ സ്നേഹമാണ് മനസ്സിലുള്ളത്. അതാ സ്നേഹം കൊണ്ട് തന്നെയാണ്, വേറെ ഒന്നുമല്ല. മറ്റവരൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും വിവാഹിത പറഞ്ഞു അങ്ങോട്ടുണ്ടാവും, അങ്ങനെ ഇങ്ങനെ ആനാചാരം. അത് പക്ഷേ നമ്മൾ പറയാം, നമുക്കും സഖാക്കളൊക്കെ ഒരുമാതിരി തന്നെ. പക്ഷേ പ്രത്യേകിച്ച് ബഹുമാനം VS അച്യുതാനന്ദനോടുണ്ട്.
VS Kunnumpuram എന്ന പേരിലാണ് നാട്ടിൽ വീരാൻകുട്ടി അറിയപ്പെടുന്നത്. ചെറുപ്പകാലത്ത് perinthalmanna യിൽ വെച്ച് VSനെ കാണാനും കൈകൊടുക്കാനും സാധിച്ചതും തിളക്കം മങ്ങാത്ത ഓർമ്മയായി ഇന്നും വീരാൻകുട്ടിയുടെ ഓർമ്മയിലുണ്ട്. പിണറായി മുതൽ AKG വരെയുള്ള നേതാക്കളും പ്രിയപ്പെട്ടവരുടെ കൂട്ടത്തിലുണ്ട്.
നേതാക്കന്മാർ പിണറായി, അച്യുതാനന്ദൻ, EMS, AKG എല്ലാം നമ്മളെ പ്രിയപ്പെട്ടവരാണ്. പക്ഷേ ഇത് മുതിർന്നൊരു നേതാവ് നമ്മളെ കേരളത്തിലെ ഇന്ത്യയിലല്ലാത്ത പ്രത്യേകിച്ചൊരു നേതാവ് ഇനി മേലിലുണ്ടാവില്ല, ഇനി ഉണ്ടാകാൻ പോകുന്നില്ല. അപ്പോൾ അതിൻ്റെ പേരിൽ കാരണവരായ അതിൻ്റെ പേരിലിട്ടതാണ് അച്യുതാനന്ദൻ എന്നുള്ള പേര്. അയാളെ ഞങ്ങൾ ബഹുമാനിക്കുന്നുണ്ട്, എല്ലാവരും ബഹുമാനിക്കും, ഒക്കെ ഒരുപോലെ ബഹുമാനിക്കുക. പക്ഷേ പ്രത്യേകിച്ച് അച്യുതാനന്ദനെ ബഹുമാനിക്കുന്നൊരു ഇതാണ്.
18 വർഷത്തെ സൗദിയിലെ പ്രവാസത്തിന് ശേഷമാണ് കുടുംബത്തിന്റെ ഉപജീവനമാർഗമായി കട തുടങ്ങിയത്. പഴയ പോലെ നാടൻ പാലിലുള്ള ചായ ആയതിനാൽ ഇപ്പോഴും തരക്കേടില്ലാത്ത കച്ചവടമുണ്ട്. പുലർച്ചെ 5:30 മുതൽ ഉച്ചയ്ക്ക് 12 മണിവരെയും വൈകുന്നേരം 3 മണി മുതൽ രാത്രി 8 മണി വരെയുമാണ് കട പ്രവർത്തിക്കുന്നത്. News bureau, Karinkallathani.
Alanalloor service സഹകരണ ബാങ്ക്, Alanallur. Phone 04924262427.